ഇനി നിനക്ക് വിജയം മാത്രം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം തോൽവി, ഭയം, നിരാശ എന്നിവ നേരിടും. പക്ഷേ ദൈവത്തിൻ്റെ മക്കൾക്കായി സ്വർഗം എഴുതിയ വിധി തോൽവിയല്ല, വിജയമാണ്. ബൈബിൾ പറയുന്നു, എന്നിൽ നിന്നാൽ നിങ്ങൾക്കെല്ലാം കഴിയും. അത് വെറും വാക്കല്ല, ഒരു ദൈവിക മുദ്രയാണ്. നീ ഒറ്റയ്ക്കല്ല നടക്കുന്നത്, നിന്റെ മുൻപിൽ ദൈവം നടക്കുന്നു. നിന്റെ യുദ്ധങ്ങൾ നീ കാണുമ്പോൾ ദൈവം നിന്റെ വിജയം ഇതിനകം കാണുന്നു. ചിലപ്പോൾ വഴി കഠിനമായിരിക്കും. പ്രാർത്ഥിച്ചിട്ടും വാതിൽ തുറക്കാത്ത പോലെ തോന്നാം. കണ്ണീർ വീണിട്ടും മറുപടി വൈകുന്നത് പോലെ തോന്നാം. എന്നാൽ ഓർക്കുക, ദൈവം വൈകുന്നില്ല. അവൻ സമയത്ത് പ്രവർത്തിക്കുന്ന ദൈവമാണ്. നീ കാത്തിരിക്കുമ്പോൾ ദൈവം ഒരുക്കുകയാണ്. നീ നിശബ്ദനാകുമ്പോൾ ദൈവം സംസാരിക്കുകയാണ്. നീ തളരുമ്പോൾ ദൈവം നിന്നെ താങ്ങുകയാണ്. വിജയം ദൈവം തരുന്ന സമ്മാനമാണ്. പക്ഷേ വിശ്വാസം നാം നൽകുന്ന മറുപടിയും. നീ സ്വയം ചോദിക്കണം, എൻ്റെ ദൈവം ആരാണ്? അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, ചുവപ്പ് കടലിനെ വഴിയാക്കിയ ദൈവം, കല്ലറയെപ്പോലും തുറന്ന ദൈവം. ആ ദൈവം നിന്റെ പിതാവാണ്. അപ്പോൾ നിന്റെ കഥയുടെ അവസാനം തോൽവിയാകുമോ? ഒരിക്കലുമില്ല. ഇനി നിനക്ക് വിജയം മാത്രം. എത്ര വലിയ പ്രതിസന്ധിയിലും നീ പറയണം, എൻ്റെ കർത്താവ് എൻ്റെ പക്ഷത്താണ്. എനിക്കെതിരായ ആയുധം ഒന്നും വിജയിക്കില്ല. കാരണം ദൈവം എൻ്റെ ഉറപ്പാണ്. യേശു നിന്റെ കരുത്താണ്. പരിശുദ്ധാത്മാവ് നിന്റെ വഴികാട്ടിയാണ്. ഞാനൊരു കാര്യം കൂടി പറയാം. വിജയം കിട്ടുമ്പോൾ ദൈവത്തെ സ്തുതിക്കുക എളുപ്പമാണ്. പക്ഷേ യുദ്ധത്തിനിടയിലും ദൈവത്തെ സ്തുതിക്കുമ്പോൾ അതാണ് യഥാർത്ഥ വിശ്വാസത്തിന്റെ വിജയം. നിന്റെ പാട്ട് നിന്റെ ജയത്തിന്റെ തുടക്കമാകട്ടെ. നിന്റെ പ്രാർത്ഥന നിന്റെ ശക്തിയാകട്ടെ. നിന്റെ കണ്ണുനീർ നിന്റെ സാക്ഷ്യത്തിന്റെ വിത്താകട്ടെ. ഇന്ന് ഈ വാക്ക് ഞാൻ നിന്റെ ആത്മാവിൽ സ്ഥാപിക്കുന്നു. ഇനി നിനക്ക് വിജയം മാത്രം. ദൈവം നിന്നെ തോൽപ്പിക്കാൻ വിളിച്ചിട്ടില്ല, അവൻ നിന്നെ ജയിപ്പിക്കാൻ വിളിച്ചതാണ്. എഴുന്നേൽക്കുക, വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നത് വലിയ കാര്യമാണ്. കാണാൻ പോകുന്നത് മനോഹരമാണ്. പറയാൻ പോകുന്ന സാക്ഷ്യം ശക്തമാണ്. എൻ്റെ പ്രാർത്ഥന ഇതാണ്: കർത്താവേ, നിന്റെ എല്ലാ വഴികളും വിജയത്തിലേക്ക് നയിക്കട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ സ്വപ്നങ്ങൾ ദൈവത്തിൻ്റെ സമയത്ത് പൂവണിയട്ടെ. നിന്റെ ജീവിതം യേശുവിൻ്റെ നാമത്തിൽ പ്രകാശിക്കട്ടെ. ആമേൻ.